ഓർമ്മ വെച്ച നാൾ മുതൽ, ജനനം മുതൽ നമ്മൾ കേട്ട് വരുന്നൊരു കാര്യമാണ് ബാങ്ക്. പള്ളിയിൽ നിന്ന് ദിനം 5 നേരം ബാങ്ക് വിളിക്കും. ഈ ബാങ്ക് വിളിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്? ബാങ്ക് വിളിച്ച് തുടങ്ങുന്നത് ആരെങ്കിലും കേൾക്കും, കേട്ടയുടനെ ഈ പറയുന്ന ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ 10 ലക്ഷം നന്മകളും 10 ലക്ഷം തിന്മകളും അള്ളാഹു നിങ്ങൾക്ക് എഴുതുകയും മാച്ചു കളയുകയും ചെയ്യും. 10 ലക്ഷം ദറജ നിങ്ങൾ ഉയർത്തും, സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം തരുമെന്ന് പറഞ്ഞ അത്ഭുത ദിക്ർ ഏതാണ്? അതുപോലെ ബാങ്കിന് ജവാബ് കൊടുക്കേണ്ടത് എങ്ങനെയാണ്? ബാങ്ക് വിളിക്കുമ്പോൾ ഈ പറയുന്ന ദുആ ചൊല്ലിയാൽ കണ്ണിന്റെ കാഴ്ചയുമായി ബന്ധപ്പെട്ട്, കണ്ണുമായി ബന്ധപ്പെട്ട് ഒരു ബുദ്ധിമുട്ടും വരാതെ നബിതങ്ങൾ പഠിപ്പിച്ച, മഹാരഥന്മാർ പഠിപ്പിച്ച ഒരു അത്ഭുതകരമായ ദുആ. അതുപോലെ ബാങ്ക് വിളിക്കുന്നവരുടെ പ്രതിഫലം കേട്ടാൽ സ്വഹാബത്ത് അത്ഭുതപ്പെട്ടു പോയി എന്ന് നബിതങ്ങൾ പഠിപ്പിച്ചത്, അത് സ്ത്രീകൾക്ക് എങ്ങനെ പ്രതിഫലം വാങ്ങിച്ചെടുക്കാം എന്ന് തുടങ്ങിയുള്ള ഒരു പിടി ബാങ്കുമായി ബന്ധപ്പെട്ട് ബാങ്കുമായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു കേൾക്കുവാനും പഠിക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. VOICE OF SHAFEEK BADRI എന്ന ചാനലിലെ എന്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, എല്ലാവർക്കും സുഖമല്ലേ? അള്ളാഹു എല്ലാവിധ ഖൈറും ബറക്കത്തും പ്രദാനിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമുക്കറിയാം, നമ്മൾ കേട്ടപ്പം മുതൽ, അതായത് ജനിച്ചപ്പം മുതൽ കേൾക്കുന്നതാണ് ബാങ്കും ഇഖാമത്തും, ഇല്ലേ? ഇല്ലേ? 1992 നവംബർ മാസം 16-ാം തീയതി എൻ്റെ വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും കൊടുത്തു. ബാങ്കും ഇഖാമത്തും കൊടുത്താൽ പിന്നെ നമുക്കറിയാം നിസ്കാരമാണ് ബാക്കിയുള്ളത്. ഇനി എന്നാണ് എൻ്റെ മേലുള്ള നിസ്കാരമെന്ന് അള്ളാഹ്ക്കറിയാം. അള്ളാഹ് നിശ്ചയിച്ചിട്ടുണ്ടത്, നമുക്കറിയില്ല. അപ്പൊ എല്ലാവരുടെയും കാര്യം അത് തന്നെ. ബാങ്കും ഇഖാമത്തും കൊടുക്കപ്പെട്ട് കഴിഞ്ഞു. നമ്മൾ ഓർമ്മ വെച്ച നാൾ മുതൽ, അല്ലെങ്കിൽ ജനിച്ച നാൾ മുതൽ നമ്മൾ കേൾക്കുന്ന കാര്യമാണ് ബാങ്ക് എന്നുള്ളത്. പല വാക്കുകളാണ്. അറബിയിൽ അദാൻ എന്നാണ് പറയുക, ഉറുദുവിൽ അസാൻ എന്ന് പറയും. ചില നാളുകൾ നമ്മൾ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം ചില ആളുകൾ ബാങ്ക് എന്ന് പറയും, ചില ആളുകൾ വാങ്ക് എന്ന് പറയും. ഏതാണ് ശരി? രണ്ടാലും ശരി തന്നെ, അതിൽ കാര്യമൊന്നുമില്ല. അതിനെ പരിഗണിക്കണമെന്നുള്ളത്, അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുക. എന്റെ പ്രിയമുള്ളവരെ, ബാങ്കിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ ബാങ്കിൽ 12 പദങ്ങളാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്ന് വരെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവൂല. ബാങ്കിൽ 12 പദങ്ങൾ. പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ നമ്മൾ ഓ ബാങ്ക് വിളിക്കണമെന്ന് പറയാനല്ലാതെ നമ്മൾ ഓ ഇത്രയും സമയമായ എന്ന് നമ്മൾ ചിന്തിക്കണേ. ലോഹർ നമ്മൾ അടുക്കള ജോലി ചെയ്തോണ്ടിരിക്കുക, അപ്പൊ പള്ളിയിൽ ബാങ്ക് വിളിക്കുക, അല്ലാഹു അക്ബർ അല്ലാഹു അല്ലാഹു ഇത്രയും സമയമായ നമ്മൾ ചിന്തിക്കണേ. അല്ലാതെ ബാങ്കാണെന്നുള്ള പരിഗണന നമുക്കില്ല. ശരിയല്ലേ? അല്ലേ? എത്ര പദങ്ങൾ? 12 പദങ്ങൾ. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഹയ്യ അലസ്സലാ ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ, ഹയ്യ അലൽ ഫലാ. പത്തെണ്ണമായില്ലേ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. 12 പദങ്ങൾ അല്ലേ? ഇത് 12 മാസങ്ങളെ കുറിക്കുന്നു എന്നാണ്. ഒരു വർഷത്തിൽ 12 മാസങ്ങളുണ്ട് അല്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് ഓരോ മാസത്തിലും അള്ളാഹു നമുക്കുള്ള കാവലാണ്, നമുക്കുള്ള പ്രതിഫലങ്ങളാണ്, മുന്നറിയിപ്പാണ്. മാത്രമല്ല ബാങ്ക് തുടങ്ങുന്നതും തീരുന്നതും അള്ളാന്റെ പദത്തില് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അള്ളാഹ് എന്ന പദത്തിൽ തുടങ്ങി ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹിൽ അവസാനിക്കുന്നു. അപ്പൊ അള്ളയാണ് എല്ലാം എന്ന് മനസ്സിലാക്കാൻ ഇതൊക്കെ പറഞ്ഞെന്ന് മാത്രം, ഞാൻ അവസരോചിതമായി ഉണർത്തിയെന്ന് മാത്രം, ചർച്ചാ വിഷയമൊന്നുമല്ല. എന്റെ പ്രിയമുള്ളവരെ, ബാങ്ക് അത് അള്ളാഹുന്റെ റസൂലിന്റെ സ്വഹാബത്തിന് അള്ളാഹു സ്വപ്നത്തിലൂടെ അറിയിച്ചു കൊടുത്ത ചില പദങ്ങളാണ് ഇന്ന് ബാങ്കായി നമ്മൾ കേൾക്കുന്നത്. ഏറ്റവും സുന്ദരമായ ബാങ്കൊലി മദീനയിലായിരുന്നു എന്നാണ്. ബിലാൽ റളിയല്ലാഹുവിന്റെ മധുരമായ ബാങ്കൊലി, വല്ലാത്ത അത്ഭുതമായിരുന്നു ബിലാൽ റളിയല്ലാഹുവിന്റെ ബാങ്കൊലി എന്ന് മഹാരഥന്മാർ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്ത് തന്നെയായാലും ബാങ്ക് വിളിക്കുന്നവരുടെ പ്രതിഫലം ഉന്നതമായ പ്രതിഫലമാണ്. നബി തങ്ങൾ പറഞ്ഞു, ഒരിക്കലും ഒരു അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വഹാബികളോട് ചോദിച്ചു അത്രേ, നിങ്ങൾക്ക് വിചാരണയില്ലാതെ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമുണ്ടോ സ്വഹാബ? നബി തങ്ങൾ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, ആഗ്രഹമുണ്ട് നബിയെ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഏതൊക്കെയാ? ഒന്ന്, ബാങ്ക് വിളിക്കുക, ബാങ്ക് വിളിക്കുക. മറ്റൊന്ന്, അപ്പോൾ ഒരു സ്വഹാബികൾ ചോദിച്ചു, നബിയെ എല്ലാവർക്കും ബാങ്ക് വിളിക്കാനൊന്നും പറ്റൂലല്ലോ, അപ്പൊ എല്ലാവരും ബാങ്ക് വിളിക്കാൻ നിന്നാ പള്ളിയിൽ മുഅദ്ദിൻ ഉസ്താദുമാർ എന്ത് ചെയ്യും? എല്ലാവരും ബാങ്ക് വിളിക്കാൻ നിന്നാ? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ബാങ്ക് വിളിക്കുന്നത് ഒരു പ്രതിഫലം. മറ്റൊന്ന്, ഒന്നാമത്തെ സൊഫിൽ നിസ്കരിക്കുക. ഒന്നാമത്തെ സൊഫിൽ നിസ്കരിക്കുന്നത് വിചാരണയില്ലാതെ സ്വർഗത്തിൽ പോകാൻ കാരണമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ രണ്ട് കാര്യങ്ങൾ, ഇത് രണ്ടിന്റെ പ്രതിഫലം നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ മത്സരം കാണിക്കുമായിരുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ള, ഇത് കേൾക്കുമ്പോ അത് മാത്രമല്ല, ബാങ്ക് വിളിക്കുന്നവർക്ക് ബാങ്കിന്റെ ശബ്ദം എവിടെയെല്ലാം അലയടിക്കുമോ അവിടെയെല്ലാം ആ എല്ലാ വസ്തുക്കളെല്ലാം, മർമരങ്ങളും മാമരങ്ങളും മരുഭൂമികളും മണൽത്തരികളും എല്ലാം അവന് വേണ്ടി ശുപാർശ ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രമാത്രം പ്രതിഫലമാണ്. നാളെ മഹ്ശറയിൽ ബാങ്ക് വിളിക്കുന്ന ആളുകൾ തല ഉയർത്തി നിൽക്കുമെന്നാണ്. കഴുത്തിന് നീളം കൂടുതലായി ഇസ്സത്തോടെ അഭിമാനത്തോടെ ഉയർന്നു കാണുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേൾക്കുമ്പോൾ ഉമ്മമാർ ചിന്തിക്കും, എന്റെ ഉസ്താദേ, നിങ്ങളിങ്ങനെ ബാങ്ക് വിളിക്കുന്ന പ്രതിഫലം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എന്റെ കെട്ടിയോമാർക്ക് അല്ലെങ്കിൽ ഭർത്താക്കന്മാർക്ക് കാക്കാമാർക്ക് എപ്പോഴെങ്കിലും ഒരു ബാങ്ക് വിളിക്കാൻ അള്ളാഹു ഭാഗ്യം കൊടുത്തിരിക്കും. കാരണം പള്ളിയിൽ ഉസ്താദിനോട് പറയാണ്, ഉസ്താദെ എനിക്കിന്ന് ബാങ്ക് വിളിക്കാൻ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞാൽ ഉസ്താദ് കൊടുക്കുമല്ലോ, നമുക്ക് അതിന് പോലും ഭാഗ്യമില്ലല്ലോ എന്ന് വിഷമിക്കുന്നവരുണ്ടാകും. നിങ്ങൾക്കും പ്രതിഫലമുണ്ട്, നിങ്ങൾക്കും ആ കൂലി വാങ്ങിച്ചെടുക്കാം. എങ്ങനെ? മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മഹദി അവറുകൾക്ക് ഒരു സ്വപ്നം കണ്ടു. വിശാലമായ വിഷയമാണ്, പലപ്പോഴും ഞാൻ പ്രഭാഷണത്തിലുള്ള വിഷയം പറഞ്ഞിട്ടുണ്ട്. മഹദി ആയിഷ ബീവി സ്വപ്നം കണ്ടപ്പോ ഒരു പെണ്ണ് ഉഹുദ് മലയോളം പ്രതിഫലവുമായി നാളെ മഹ്ശറയിൽ കടന്നു വരുന്നു. ആ പെണ്ണിന്റെ സ്വഭാവ ഗുണം ഏഴെണ്ണമുണ്ട്. അതിലൊരെണ്ണം നാളെ മഹ്ശറയിൽ അള്ളാഹു ബാങ്ക് വിളിക്കുന്നവർ കൊടുക്കുന്ന പോലത്തെ പ്രതിഫലം കിട്ടുന്ന ഗുണം, ബാങ്കിന് മുമ്പ്, ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് റെഡിയായി വൃത്തിയായി ഒളു ചെയ്ത് നിസ്കാര കുപ്പായം ധരിച്ച് നിസ്കാര പായയിൽ ആ ബാങ്കിനെ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയും പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ അതിന് മറുപടി കൊടുക്കുകയും ചെയ്താൽ അതിന്റെ പ്രതിഫലം നിങ്ങൾക്കുമുണ്ടെന്ന് മഹാരഥന്മാർ. മാഷാ അല്ലാഹ്. ഇതിൽ എന്താ വേണ്ടേ? പ്രതിഫലം ഇല്ല എന്ന് പറയുന്നത് കളയണ്ട. ബാങ്കിന് മുമ്പ് ഒളുവൊക്കെ ചെയ്ത് വൃത്തിയായി നിസ്കാര കുപ്പായൊക്കെ ധരിച്ച് നിസ്കാര പായയിലിരുന്ന് ബാങ്കിനെ പ്രതീക്ഷിക്കുക. അപ്പോഴാണ് ഉസ്താദ് മൈക്കിൽ ഇങ്ങനെ കൊട്ടിയിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് ബാങ്ക് വിളിക്കുക. ബാങ്ക് വിളിക്കുമ്പോൾ നമ്മൾ ആ ബാങ്കിന് ജവാബ് കൊടുക്കുക. ബാങ്കിന് ജവാബ് കൊടുക്കുക. ബാങ്കിന് നമ്മൾ മറുപടി കൊടുത്തു. ആ കൊടുത്തിട്ട് നമ്മൾ അവിടെ നിസ്കാരം പൂർത്തിയാക്കിയാൽ നിങ്ങൾക്ക് എന്തുണ്ടാകും? ബാക്കി എങ്ങനെയാണ് ജവാബ് കൊടുക്കേണ്ടത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞ ആ ബാങ്കിന് മറുപടി കൊടുത്താൽ നിങ്ങൾക്ക് എന്തുണ്ടാകും? പ്രതിഫലം കിട്ടും. അപ്പോൾ ഒരു സംശയമുണ്ട്, ഉസ്താദെ ഞങ്ങൾ നിസ്കാരത്തെ ബാങ്ക് വിളിക്കണോ? ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ബാങ്കില്ല, അവർക്ക് ഇക്കാമത്താണ്. ഇക്കാമത്ത് മാത്രം കൊടുത്താൽ മതി. എന്താണ് ഇക്കാമത്ത്? അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഹയ്യ അലസ് സ്വലാ, ഹയ്യ അലൽ ഫലാ, ഖദ് ഖാമത്തിസ് സ്വലാത്തു ഖദ് ഖാമത്തിസ് സ്വലാ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതാണ് ഇഖാമത്ത്. ഇതെല്ലാവർക്കും അറിയാം, ഞാൻ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ഈ ഇഖാമത്ത് നിസ്കരിക്കും. അള്ളാഹു അങ്ങനെ അമൽ ചെയ്യാൻ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അത് മാത്രമല്ല, ബാങ്ക് വിളിക്കുമ്പോൾ നമ്മൾ സംസാരിക്കരുത്. ഒരുപാട് കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ബാങ്ക് വിളിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുക. നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഫോൺ വിളിക്കാം. ഫോൺ സംസാരിച്ചപ്പോൾ അങ്ങനെ അപ്പുറത്ത് ഇങ്ങനെ ഖദീജ ഐഷാത്താട്ടെ ഖദീജാത്താട്ടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. വിശേഷങ്ങളൊക്കെ പറയുമ്പോൾ ബാങ്ക് വിളിച്ചു, എടിയേ ബാങ്ക് വിളിക്കണം. ആ സംസാരം കുറയ്ക്കും, ഫോൺ കട്ട് ചെയ്യൂല, ഫോൺ കട്ട് ചെയ്യില്ല. മൊബൈലിൽ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ രസിച്ച് കണ്ടോണ്ട് ബാങ്ക് വിളിക്കും. നമ്മൾ എന്ത് ചെയ്യും? ഓളിയം കുറയ്ക്കും, ഓളിയം കുറയ്ക്കും, നിർത്തൂല അല്ലേ? ശരിയല്ലേ? TV വാർത്ത കേട്ടോണ്ടിരിക്കുകയാണ്, TV കണ്ടോണ്ടിരിക്കുകയാണ്, ഓളിയം കുറയ്ക്കും, നിർത്തൂല. കാണാമോ കാണില്ലെന്ന് മറ്റൊരു വിഷയം. ഓളിയം നമ്മൾ കുറയ്ക്കും, എന്ത് ചെയ്യില്ല, നിർത്തൂല. എന്റെ പ്രിയമുള്ളവരെ, ബാങ്ക് വിളിക്കുമ്പോൾ സംസാരിക്കുന്നവൻ കലിമ പറഞ്ഞു മരിക്കാൻ കഴിയില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുനിയവിയായ ഒരു സംസാരങ്ങളും പാടില്ല. ഏതൊരു കാര്യം ചെയ്തുകൊണ്ടിരുന്നാലും മുൻഗാമികളായ മഹാരഥന്മാർ അവിടെ നിൽക്കുമായിരുന്നാണ്, അവിടെ നിൽക്കുമായിരുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാലേ, മഹാരഥന്മാരൊക്കെ ചരിത്രം വായിക്കുമ്പോൾ, സ്വഹാബത്തിന്റെ ഒക്കെ ചരിത്രം വായിക്കുമ്പോൾ, ചെരുപ്പ് ധരിക്കുമ്പോൾ, ചെരുപ്പ് ഒരു കാല് ധരിച്ചു, രണ്ടാമത്തെ കാല് ധരിക്കാൻ വേണ്ടി തയ്യാറാകുമ്പോൾ ബാങ്ക് വിളിക്കാം. ബാങ്ക് വിളിച്ചിട്ടാ ചെരുപ്പ് ധരിക്കുള്ളൂ. അങ്ങനെയുണ്ട്. അങ്ങനെ നിയമമല്ല. മഹാരഥന്മാർ അത്രയും സൂക്ഷ്മത പാലിച്ചവരെന്നാണ്, സൂക്ഷ്മത പാലിച്ചവരാണ്. ഒളു എടുക്കാണ്, ബാങ്ക് വിളിക്കുന്നു, അവിടെ നിർത്തും, ബാക്കി പിന്നെ ഒളു എടുക്കാം. അങ്ങനെ ചിന്തിച്ച ആളുകളാണ്. ബാങ്കിന് അത്രമാത്രം മഹത്വം കണ്ടവരാണ്. നമുക്കിന്നൊരു വിലയുമില്ല, ബാങ്കല്ലേ അത് മോദി മാമ വിളിക്കല്ലേ കാര്യമില്ല, നമുക്കിപ്പോ എന്താപ്പാ എന്ന് നമ്മൾ ചിന്തിക്കുന്നവരാണ്. അള്ളാഹു അങ്ങനെയുള്ള അള്ളാഹു ആദരിച്ചതിനെ നമ്മൾ ആദരിക്കണം, അള്ളാഹു ബഹുമാനിച്ചതിനെ നമ്മൾ ബഹുമാനിക്കണം. എന്റെ പ്രിയമുള്ളവരെ, ഇനി മറ്റൊരു സംശയം ബാങ്കുമായി ബന്ധപ്പെട്ടതാണ്. പള്ളിയിൽ ബാങ്ക് വിളിച്ച ഒരു 20 മിനിറ്റ് 15 മിനിറ്റ് എല്ലാ പള്ളിയിലും ഉണ്ടാവും. അതുപോലെ ഉസ്താദെ, വീട്ടിലിരിക്കുന്ന നമ്മൾ അതുപോലെ കാത്തു നിൽക്കണോ? വേണ്ട. ബാങ്ക് വിളിച്ച അവ്വൽ വഖത്ത് നിസ്കരിക്കണം. ആ നിസ്കാരം പൂർത്തിയാക്കാൻ കഴിയുന്ന എന്തുറപ്പുണ്ട്? നമ്മൾ വിചാരിക്കുകയാണ്, ആ എന്തായാലും ഇനി തുണി കഴുകാണ്ട് കുളിക്കാനുണ്ട്, കുളിച്ചിട്ട് നിസ്കരിക്കാം, ഇനി തുണി കഴുകിയിട്ട് നിസ്കരിക്കാം, അല്ലെങ്കിൽ ചോറ് അടുപ്പിരിക്കണം വെന്തിട്ട് നിസ്കരിക്കാം, അത് വേഗം വരെ നമ്മളുണ്ടെന്ന് ഉറപ്പുണ്ടോ? ബാങ്ക് വിളിച്ചപ്പോൾ ജീവിച്ചിരുന്നോ? നിസ്കരിക്കാൻ സമയമുണ്ടായിരുന്നോ? നിന്റെ മേലെ ഖളാ ആയില്ലേ? നിന്റെ മേലെ ഉത്തരവാദിത്തം ഉണ്ടായില്ലേ? ബാങ്കിന് മുമ്പാണെങ്കിൽ പടച്ചോനെ ബാങ്ക് വിളിച്ചില്ല ഞാൻ നിസ്കരിച്ചില്ല എന്ന് പറയാം. ബാങ്ക് വിളിച്ചു, നിസ്കരിക്കാൻ സമയം ഉണ്ടായിട്ട് നിസ്കരിക്കാതെ നമ്മൾ മരിച്ചെങ്കിൽ അള്ളാഹിന്റെ അടുത്ത് പിന്നെ സമാധാനം പറയേണ്ടി വരില്ല. അതുകൊണ്ട് കാത്തു നിൽക്കണ്ട. പള്ളിയിൽ എങ്ങനെ കാത്തു നിൽക്കുന്നത് ആളുകളെല്ലാവരും കണ്ട് ഒരുമിച്ച് കൂടാൻ വേണ്ടിയാണ്. ജോലിയൊക്കെ കഴിഞ്ഞ് വേഗം ഓടിയെത്താൻ വേണ്ടിയാണ് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കൊടുക്കുക. ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഇല്ല എന്നുണർത്തുകയാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ബാങ്ക് വിളിക്കാം. ബാങ്ക് വിളിക്കുമ്പോ മൈക്കിൽ ഇങ്ങനെ ഉസ്താദ് ഇങ്ങനെ കൊട്ടുന്നു. എന്നിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് ബാങ്കിന്റെ ആദ്യത്തെ പദം നിങ്ങൾ കേൾക്കുമ്പോ ഒരു ദുആ നിങ്ങൾ പറഞ്ഞാൽ 10 ലക്ഷം നന്മകൾ നിങ്ങൾക്ക് എഴുതും. 10 ലക്ഷം തിന്മകൾ അല്ലാഹ് മാച്ചുകളായി, 10 ലക്ഷം സ്ഥാനം ദറജ അള്ളാഹു നിങ്ങൾക്ക് ഉയർത്തി തരും. ഇത്രമാത്രം ശ്രേഷ്ഠതകൾ ഒരു ദിക്ർ, ഒരു ദുആ, ഒരു പ്രാർത്ഥനയുണ്ട്. ബാങ്ക് വിളി കേൾക്കുമ്പോ, ബാങ്കിന്റെ ധ്വനി നിങ്ങൾ കേൾക്കുമ്പോ, ചിലപ്പോ ആദ്യം കേൾക്കണല്ലോ യാത്രയിലായിരിക്കും, വീട്ടിൽ വന്നപ്പോ ഹയ്യാല സ്വലത്തിയുള്ളൂ, അപ്പോഴാണ് നമ്മൾ കേട്ടത്. അപ്പോഴ് പറയാം, ബാങ്കിന്റെ പദം നിങ്ങൾ കേട്ടാൽ ആദ്യം നിങ്ങൾ ബാങ്കിന്റെ പദം കേൾക്കുമ്പോൾ ആദ്യമായി പറയേണ്ടത് ഏതാണ്? മർഹബം ബിൽ ഖായിലി അദില, മർഹബം ബിസ്സലാത്തി അഹ്ല. ഇങ്ങനെ മർഹബം ബിൽ ഖായിലി അദില, മർഹബം ബിസ്സലാത്തി അഹ്ല. ഇത് നമ്മൾ പറഞ്ഞിരിക്കണം. മർഹബം ബിൽ ഖായിലി അദില, നീതിയുക്തമായി വിളിച്ചു പറയുന്നയാൾക്ക് സ്വാഗതം. മർഹബം ബിസ്സലാത്തി അഹ്ല, കടന്നു വന്നിരിക്കുന്ന നിസ്കാരമേ നിനക്ക് സ്വാഗതം. അസ്സലാത്തു മുനാജാത്തു ലില്ലാ. ഇത് പറഞ്ഞാൽ 10 ലക്ഷം നന്മ എഴുതുകയും 10 ലക്ഷം തിന്മകൾ മാറ്റുകയും അതുപോലെ 10 ലക്ഷം സ്ഥാനമാനങ്ങൾ അല്ലാഹു സ്വർഗ്ഗത്തിൽ തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും ഉസ്താദെ നമുക്കറിയില്ല, ഉമ്മ നിങ്ങൾ പഠിക്കണം, ഉമ്മ നിങ്ങൾ പഠിക്കണം. അത് പഠിച്ച് തീരുന്നത് വരെയെങ്കിലും മർഹബൻ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അതിന്റെ പ്രതിഫലം അള്ളാഹ് തരും. അങ്ങനെ നമ്മൾ പറയണം എന്ന് കരുതി പഠിക്കാതെ മർഹബ മർഹബ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് പഠിക്കാൻ നമ്മൾ മനസ്സ് വെക്കണം. ചിലപ്പോൾ പഠിക്കാൻ 2 ദിവസം എടുക്കും. 2 ദിവസത്തെ 10 സമയത്ത് ബാങ്ക് വിളിക്കൂലേ, 5 5 10 10 പോയില്ലേ, പ്രതിഫലം കളയണ്ട. പഠിക്കുന്നത് വരെ മർഹബ മർഹബ എന്നെങ്കിലും ഒന്ന് ഒരു വാക്കെങ്കിലും പറയ്. ആ ബാങ്കിനെ നിങ്ങൾ ആദരിക്ക്, അള്ളാഹ് ആദരിച്ചതിനല്ലേ. അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്. അതുപോലെ ബാങ്ക് വിളിക്കണം, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, നമ്മൾ ജവാബ് കൊടുക്കണം, മറുപടി കൊടുക്കണം. എന്താ ജവാബ്? അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വിളിക്കുമ്പോൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അതുപോലെ പറയുക. അതുപോലെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ എന്താ പറയണം? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. വീണ്ടും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. വീണ്ടും അടുത്ത പദം എന്താ? അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
എന്ന പദം നമ്മൾ പറയുമ്പോൾ നമ്മൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുന്നതിനോടൊപ്പം നമ്മുടെ രണ്ട് തള്ളവിരലില്ലേ, ആ തള്ളവിരലെടുത്തിട്ട് ഒരു ദുആ ഉണ്ട്. ആ ദുആ നിങ്ങൾ പറഞ്ഞാൽ കണ്ണുമായി ബന്ധപ്പെട്ട് ചെങ്കണ്ണ്, അതുപോലെ കോങ്കണ്ണ്, അതുപോലെ കണ്ണിലെ ചൊറിച്ചില്, കണ്ണുമായി ബന്ധപ്പെട്ട കാഴ്ചക്കുറവ്, ഇതൊന്നും നിങ്ങളെ ബുദ്ധിമുട്ടിക്കൂലെന്നാണ്. ഏതാണ് ആ പ്രാർത്ഥന? മർഹബം ബിഹബീബി വ ഖുർറത ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ? മർഹബം ബിഹബീബി വ ഖുർറത ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറഞ്ഞ് കയ്യിലെ രണ്ട് തള്ളവിരൽ ഊതുക. നമ്മുടെ കണ്ണിൻ്റെ ഇങ്ങനെ പോളയിൽ കണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ തടകിയാൽ കണ്ണുമായി ബന്ധപ്പെട്ട് രോഗം വരൂല. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂൽ രണ്ടിലും നിങ്ങൾക്കത് പറയാം. അൽഹംദുലില്ലാ. അത് പഠിച്ചില്ലേ? അപ്പൊ എന്താ, അത് കഴിഞ്ഞു. അടുത്ത ഹയ്യ അലസ്സലാ, നിസ്കാരത്തിലേക്ക് നിങ്ങളൊന്ന് കടന്നു വരുവോ എന്ന് നിങ്ങൾ വിളിക്കുമ്പോ, മുഅദ്ദിൻ ഉസ്താദ് വിളിക്കുമ്പോ നമ്മൾ പറയേണ്ടത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. പടച്ചവനെ, പള്ളിയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്, നിസ്കാരത്തിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. പടച്ചവനെ, ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് വരാൻ നീയല്ലാതൊരു കഴിവും ഞങ്ങൾക്കില്ല പടച്ചവനെ, നീ തന്ന കഴിവാണുള്ളത് റബ്ബേ എന്നർത്ഥം വരുന്ന ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഹയ്യ അലൽ, അത് കഴിഞ്ഞിട്ട് ഹയ്യ അലൽ ഫലാ എന്ന് പറയുമ്പോഴും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല എന്നെങ്കിലും പറയൽ പ്രത്യേകം സുന്നത്താണ്. അത് കഴിഞ്ഞ് അല്ലാഹു അക്ബർ, നമ്മൾ അല്ലാഹു അക്ബർ പറയുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുക. അപ്പൊ ബാങ്കിന്റെ മറുപടിയായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ബാങ്കിന്റെ ദുആ എല്ലാവർക്കും അറിയാം. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമതി വസ്സലാത്തുൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫളീലത വദ്ദറജത റഫീഅ വബഅസഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്തഹു വർസുഖ്നാ ശഫാഅതുഹു യൗമൽ ഖിയാമതി ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. ഈ ദുആ നമ്മൾ പറയണം. ശഫാഅത്ത് ഉറപ്പെന്നാണ്. അവന് പിന്നെ ഒരു ചിന്തയും വേണ്ട, ഒരു സംശയം വേണ്ട. ലാ ശക്ക ഫീഹി, ഒരു സംശയം വേണ്ട. അവൻ എന്തുണ്ടാകും? സ്വർഗം, ശഫാഅത്ത് ഉണ്ടാകുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ആയത്തുൽ കുർസി ഓതുക. നബിതങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം, ഒരാൾ ളുഹർ നിസ്കാരം കഴിഞ്ഞു, ബാങ്കിന് ളുഹർ നിസ്കാരത്തിന്റെ ബാങ്ക് കൊടുത്തു, ജവാബ് കൊടുത്തു, ദുആ ചൊല്ലി, അതിനുശേഷം ഒരു ആയത്തുൽ കുർസി ഓതിയാൽ അസ്ർ നമസ്കാരം വരെയുള്ള പാപം സുരക്ഷിതമാണ്. പാപങ്ങൾ സംഭവിച്ചു പോയാൽ അത് പുറത്തുതരുന്നതാണ്. അടുത്ത ബാങ്ക് വരെ സംരക്ഷണ കവചമാണ് ആയത്തുൽ കുർസി എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു സംശയം ഉണ്ടാവും, ഉസ്താദേ ബാക്കിയെല്ലാ ബാങ്കും ഒക്കെ, ഇപ്പൊ സുബൈ ആണെങ്കിലോ, ഇപ്പൊ എല്ലാ ബാങ്ക് വിളിക്കുമ്പോഴും ഇന്നത് പറയണോ നിങ്ങൾ പറഞ്ഞെന്ന്. ഇപ്പൊ സുബഹിയിൽ അസ്സലാത്തു ഖൈറു മിനന്നൗം എന്നല്ലേ പറയാ, അതിലെന്താ പറയേണ്ടത്? അസ്സലാത്തു ഖൈറു മിനന്നൗം എന്ന് പറയുമ്പോ സ്വദഖ്ത വ ബരിർത, സ്വദഖ്ത വ ബരിർത, സ്വദഖ്ത വ ബരിർത എന്ന് ഒരു തവണ പറഞ്ഞാൽ മതി. ഞങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ആവർത്തിച്ച് പറഞ്ഞതാണ് എന്ന് കരുതി ഇനി സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ഇങ്ങനെ സ്വദഖ്ത ബരിർത പറഞ്ഞുകൊണ്ടിരിക്കണ്ട. ഒരു തവണ പറഞ്ഞാൽ മതി, സ്വദഖ്ത വ ബരിർത.
വീണ്ടും അസ്സലാത്തു ഖൈറുൻ മിനന്നൗം മുഅദ്ദിൻ ഉസ്താദ് വിളിക്കുമ്പോൾ സ്വദഖ്ത ബജർത്ത ഇത് പറയുക. ഇൻഷാ അല്ലാഹ് ബാങ്കുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ ദിവസവും നമ്മൾ കേൾക്കണം. ബാങ്ക് വിളിക്കുമ്പോൾ നമുക്ക് പ്രശ്നമുണ്ട്, നമ്മളെ സംസാരിച്ചാലും നമ്മൾ എന്ത് ചെയ്യില്ല, തല മറയ്ക്കും. ഉമ്മമാർ കണ്ടിട്ടുണ്ടോ? ബാങ്ക് വിളിക്കും, ബാങ്ക് വിളിക്കണം, ഒന്നും കിട്ടിയില്ലെങ്കിൽ കൈ വെച്ചെങ്കിലും ഇങ്ങനെ തല മറയ്ക്കും. മീൻ ചട്ടി ഇരിക്കുകയാണ് കയ്യിൽ, ചട്ടിയിരിക്കുകയാണ്, ബാങ്ക് വിളിക്കുമ്പോൾ അത് കമഴ്ത്തും. ബാങ്ക് വിളിക്കുക തലമറക്കൽ എന്തോ പുണ്യമുള്ള കാര്യം എന്നാണ്. ബാങ്കിനെ നമ്മൾ പരിഗണിക്കണം, സംസാരിക്കല്ലേ. അള്ളാഹു നല്ലത് പഠിക്കാനും പകർത്താനും ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾക്കായി ഈ പരിശുദ്ധമായ VOICE OF SHAFEEK BADRI എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോകൾ, അറിവുകൾ നിങ്ങൾക്ക് എത്തിക്കാൻ ഈ ചാനൽ നിങ്ങൾക്ക് ഉപകരിക്കും. അള്ളാഹു സ്വീകരിക്കുമാർ. എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. അതുപോലെ എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് നമുക്ക് ബദറിൻ തീരം എന്ന ഒരു ആത്മീയ മജ്‌ലിസ് എല്ലാവർക്കും അറിയാം. ബദറിൻ തീരം എന്ന ചാനലിലാണ്, നമ്മുടെ സംരംഭം തന്നെയാണ്. ഇൻഷാ അല്ലാഹ് അതിലൂടെ മഹാന്മാരുടെ ചരിത്രം പാടി പറഞ്ഞ് തിബ്ബു സ്വലാത്തും അസ്മാഉൽ ഹുസ്നയും ചൊല്ലുന്ന മജ്‌ലിസാണ്. അതിലേക്കും നിങ്ങളേവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും കമന്റിലൂടെ പല ആളുകൾ പല സങ്കടങ്ങൾ പറഞ്ഞു. എല്ലാവരുടെയും എല്ലാവിധ ഖൈറും ബറക്കത്തും അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ ഇൻഷാ അല്ലാഹ് പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവരും ദുആ ആക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.